ഹലോ, ഇത് ഒരു ചെറിയ ഈവനിങ് വ്ളോഗാണ്. അപ്പം ഇത് ലാസ്റ്റ് സാറ്റർഡേയിലെ ഒരു ഈവനിങ് ആണ്. അപ്പം ഞാൻ എൻ്റെ പിള്ളേരുടെ കൂടെയാണ് ഇത് സ്പെൻഡ് ചെയ്തത്. അപ്പം ഞാനിങ്ങനെ ആലോചിക്കുമായിരുന്നു, നമ്മുടെ ഓരോ ലൈഫിൽ നമ്മുടെ ഓരോ ഏജിലും നമ്മുടെ ഓരോ ഈവനിങ്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രത്യേക വൈബ്സ് ആണല്ലേ. പണ്ട് ചെറുപ്പത്തിലൊക്കെ ആയിരുന്നപ്പോൾ സ്കൂൾ വിട്ട് വീട്ടിൽ വരുന്നതായിരുന്നു വൈബ്. പിന്നെ അത് കഴിഞ്ഞിട്ട് വലുതായി കഴിഞ്ഞ് ജോബിലൊക്കെ കയറിയപ്പോഴത്തേനും ഈവനിങ്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്രണ്ട്സിനൊപ്പം കാഫ്റ്റേരിയയിൽ പോക്കായി. പിന്നെ അത് കഴിഞ്ഞിട്ട് കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞപ്പം പിന്നെ ഈവനിങ്സൊക്കെ ആകുമ്പോൾ ഇടയ്ക്ക് ബീച്ചിൽ പോവും, ഫിലിമിന് പോവും, പിന്നെ പുറത്ത് പോയി ചായയോ ഫുഡോ എന്തെങ്കിലുമൊക്കെ കഴിക്കും. പിന്നെ അത് കഴിഞ്ഞിട്ടിപ്പം പിള്ളേർ പിള്ളേരൊക്കെ ആയി കഴിഞ്ഞപ്പോഴത്തേനുള്ള ഈവനിങ്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ടോട്ടലി ഡിഫറെൻ്റായി. പിന്നെ പിള്ളേർക്ക് എന്തുണ്ടാക്കി കൊടുക്കും, ഉണ്ടാക്കുന്ന ഫുഡ് അവർക്ക് ഇഷ്ടമാവുമോ, ഇനി ഇഷ്ടമായില്ലെങ്കിൽ വേറെ എന്താണ് ഓൾട്ടർനേറ്റീവായിട്ട് ഉണ്ടാക്കി കൊടുക്കുക എന്നൊക്കെയുള്ള തോട്ട്സായി. എന്തായാലും ഈ ഈവനിങ് അമ്മ ഇവിടെ ഉള്ളതുകൊണ്ട് ഫുഡ് ഉണ്ടാക്കുന്ന കാര്യത്തെപ്പറ്റി ഞാൻ ചിന്തിച്ചേ ഇല്ല. അമ്മ നല്ല പഴംപൊരി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം അതൊക്കെ കഴിച്ച് എൻജോയ് ചെയ്ത് ഞാനെൻ്റെ ഗാർഡനിൽ പിള്ളേരുമൊത്ത് പിള്ളേരുമൊത്ത് സ്പെൻഡ് ചെയ്തു.